ഇത് നാഗസ്ഥാനാണ്. സങ്കല്പം മാത്രമേ ഉള്ളൂ, ചിത്രകൂടമൊന്നും ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടില്ല. വലിയ സ്ഥാനമാണ്, ചുറ്റും കാടാ കേട്ടോ. കണ്ടില്ലേ, പേടിയാവും കാണുമ്പോൾ. വലിയ വലിയ മരങ്ങളാ.
ഇനിയുണ്ടാ അങ്ങോട്ട്? അങ്ങോട്ടുണ്ടാ?
തോട്ടിൽ പോയി വീണക്കല്ലേ.
നമ്മുടെ നാല് വർഷങ്ങൾക്ക് മുമ്പാണ് ചെറാൽ ഭഗവതി ക്ഷേത്രത്തിൻ്റെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് ഒരു സ്വർണ്ണ പ്രശ്നം നടക്കുന്നത്. ആ സ്വർണ്ണ പ്രശ്നത്തിൽ നമ്മുടെ ഈ ചെറാൽ ഭഗവതി ക്ഷേത്രത്തിൻ്റെ പുനഃപ്രതിഷ്ഠ നടത്തണം എന്ന് തെളിയുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയുണ്ടായി. എന്നാൽ നമ്മുടെ പിന്നീട് വന്നിട്ടുള്ള കോവിഡ് മഹാമാരി നമ്മുടെ പ്രവർത്തനങ്ങൾ കുറച്ചു കാലത്തേക്ക് തടസ്സപ്പെടുകയും പിന്നീട് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ പ്രവൃത്തി ആരംഭിച്ചപ്പോൾ ഒരു വർഷം കൊണ്ട് പുനഃപ്രതിഷ്ഠയിലേക്ക് മറ്റ് കാര്യങ്ങളിലേക്കും എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ ക്ഷേത്രത്തിൽ നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ ഇവിടെ ഇന്ന് കാലത്ത് നമ്മുടെ ദേവീ പ്രതിഷ്ഠ നടന്നിരിക്കുകയാണ്. കാലത്ത് നമ്മുടെ കുന്നത്ത് ഇല്ലത്ത് മുരളീകൃഷ്ണൻ നമ്പൂതിരി അവരുടെ മഹനീയ സാന്നിധ്യത്തിൽ നേതൃത്വത്തിൽ ഇന്നിവിടെ ശ്രീ പോർക്കലി ഭഗവതിയുടെ പ്രതിഷ്ഠ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ രണ്ട് സ്ഥാനങ്ങളിൽ ദേവി അവിടെ പിന്നെ ദേവിയുടെയും ഗുരുവിൻ്റെയും പ്രതിഷ്ഠ, പീഠപ്രതിഷ്ഠയും അതുപോലെ തന്നെ നമ്മുടെ തൊട്ടടുത്തുള്ള കഴകപ്പുരയിൽ കടലാപുരത്ത് ചാമുണ്ടിയുടെയും പീഠപ്രതിഷ്ഠ നടന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലേക്ക് ഇതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. എങ്കിലും ഇനിയും ഇതിന് നിരവധി പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കേണ്ടതുണ്ട്. നാഗസ്ഥാനത്തിൽ വേറെ പ്രതിഷ്ഠയൊന്നുമില്ല അല്ലേ? നാഗ നാഗസ്ഥാനത്തിൽ വേറെ പ്രതിഷ്ഠയൊന്നുമില്ല, നാഗസ്ഥാനമുണ്ട് ഇവിടെ.
അതൊന്നും പണിയില്ല.
പിന്നെ അതുപോലെ തന്നെ ഇനി നമ്മുടെ ഈ ശ്രീ പോർക്കലി ഭഗവതിയുടെ പിന്നെ ചുമര് പൊന്തിക്കുന്ന ഒരു പ്രവൃത്തിയാണ് അടുത്തതായിട്ടുള്ളത്. ചുറ്റുവട്ടമുള്ള ചുമര്. ഇത്രയും പ്രവർത്തനങ്ങളാണുള്ളത്. നിരവധിയായ ഭക്തജനങ്ങൾ നമുക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കാലത്ത് മുതൽ കാലത്ത് വലിയ ഭക്തജന പ്രവാഹത്തിൽ തന്നെ നമുക്ക് ആ ചടങ്ങ് ഭംഗിയായി നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് പൊതുവെ ഈ നമ്മുടെ ഇന്നത്തെ ചടങ്ങുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
അതുണ്ട്. ശങ്കരൻ ശങ്കരൻ
പിന്നെ ഓ ആ പിന്നെ പൊതുവിലുള്ള ചടങ്ങുകളെ സംബന്ധിച്ച് നമുക്കിപ്പോൾ നിലവിൽ നമ്മളിവിടെ ശാക്തേയ പൂജയും അതുപോലെ തന്നെ നമ്മൾ കല്ലായിലേക്ക് അടിയറ കൊണ്ടുപോകുന്ന ഒരു ചടങ്ങുകളൊക്കെയാണ് നിലവിലുള്ളത് കല്ലായി ശിവക്ഷേത്രത്തിലേക്ക്. ഇപ്പോൾ പുതുതായി നമ്മളെ പ്രതിഷ്ഠയോടുകൂടി എല്ലാ വ്യാഴാഴ്ചയും നമ്മുടെ പിന്നെ ഇവിടെ ഒരാഴ്ചയിൽ ഒരു ദിവസം പൂജ എന്നുള്ള നിലയിൽ പുതിയൊരു ഗുരുവിനും ഇവിടെയല്ല പിന്നെ നമ്മളെ കഴകപ്പുരയിൽ ഗുരുവിനും അതുപോലെ തന്നെ അങ്ങനെ ഒരു ആ
പേടിയല്ല, ഗുരുവിന് ഗുരുവും ദേവി ഗുരുവിനും കൃഷ്ണനാഥനും ഗുരു ശക്തിദേവി എല്ലാ
ഇത്തരം ഒരു ചടങ്ങ് കൂടി പുതുതായിട്ട് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ടും ഭക്തജനങ്ങളുടെ നല്ല രീതിയിലുള്ള സഹകരണം ഈ ഭഗവതി ക്ഷേത്രത്തിന് ആവശ്യമാണ്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഭഗവതിയാണ് ചെറാൽ ഭഗവതി ക്ഷേത്രം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഇവിടെ നല്ല ഒരു ശക്തി ചൈതന്യം തന്നെയുണ്ട്. അപ്പോൾ ഭക്തജനങ്ങൾക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫലമുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ലാത്ത കാര്യമാണ്. അപ്പോൾ ഇനിയുള്ള വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഒപ്പം നമ്മുടെ എല്ലാ നാട്ടുകാരും പൊതുജനങ്ങളും ഉണ്ടാവണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
അങ്ങോട്ട് പേരും കൂടി പറയൂ. അങ്ങോട്ട് പേര്?
എൻ്റെ പേര് മോചൻ.
മോചൻ അല്ലേ? ഇവിടെ തന്നെ സ്ഥലം.
അതെ,
ഈ ക്ഷേത്രത്തിൻ്റെ പേരൊന്ന് പറയൂ.
ചിറാൽ ഭഗവതി ക്ഷേത്രം.
ആ ഒറ്റ പേരേ ഉള്ളൂ അല്ലേ? പിന്നെ ഇവിടെ അന്നദാനത്തിന് എന്തോ കേട്ടിട്ടുണ്ടായിരുന്നല്ലോ.
അന്നദാനത്തിൻ്റെ ഇന്നുണ്ടായിരുന്നു.
ആ അതെ, ഇവിടുത്തെ ഈ കാര്യപ്പെട്ട സംഗതികൾ വരുമ്പം ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള ഒരു സംഭവമാണെന്ന് കേട്ടു.
ആ അതെ, അത് നമ്മൾ പിന്നെ കല്ലായി ഊട്ടുത്സവത്തിന് കഞ്ഞി പുഴുക്ക് ആ രീതിയിൽ ഉള്ള പരമ്പരാഗത രീതിയിലുള്ള ഒരു ഭക്ഷണമാണ് ഉണ്ടാക്കുന്നത്.
മറ്റുള്ള ആ ആ ആ അതെ അതെ പുരാതന കാലത്തെ ചെയ്യുന്ന രീതി അല്ലേ?
ആ അതെ അതെ.
അതെങ്ങനെയാണെന്നും കൂടി ഒന്ന് പറഞ്ഞു തന്നാൽ.
അതുണ്ടാക്കുന്നത് ഇപ്പോൾ പ്രത്യേകിച്ച് പറയാനില്ല. കഞ്ഞി, അതിന് ഒരു പുഴുക്ക്, പിന്നെ ഒരു നമ്മളെ പച്ച ചമ്മന്തി എന്ന് പറയുന്ന സംഭവം, ആ മാങ്ങാ ചമ്മന്തി.
മാങ്ങാ ചമ്മന്തി പോലെ
അതിന് സാധാരണ കഴിക്കാൻ ടേബിളൊന്നും ഞങ്ങൾ ഉപയോഗിക്കാറില്ല. പരമ്പരാഗത രീതിയിൽ തന്നെ ഇരുന്നിട്ട് വാഴയുടെ പോള കട്ട് ചെയ്തുകൊണ്ട് അതിൽ കുഴി കുത്തിയിട്ട് ഇല വെച്ചിട്ട് കഴിക്കുന്ന ഒരു രീതിയാണ്.
നിലത്തിരുന്നിട്ട് ആ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
പ്ലാവിലെ കൂട്ടിക്കൊണ്ട്,
പിന്നെ മാവ് പിന്നെ അതുപോലെ പ്ലാവിൻ്റെ ഇല കൂട്ടിയിട്ട് ആ കഞ്ഞി, അങ്ങനെ കുത്തരി കഞ്ഞി അല്ലേ?
പ്ലാവില കൂട്ടിക്കൊണ്ട് തികച്ചും പരമ്പരാഗതമായ രീതിയിലുള്ള. അതെ അതെ,
അത് പഴയ കാലത്ത് അങ്ങനെയായിരുന്നു, അതേ ആചാരപ്രകാരം ഇപ്പം തുടർന്നുകൊണ്ടിരിക്കുന്നു അല്ലേ?
അതേ രീതി തന്നെ ഇപ്പോൾ നമ്മൾ തുടർന്ന് പോകുന്നത് പോരുന്നുണ്ട്.
അത് അപൂർവം ക്ഷേത്രങ്ങളിലെ ചില കൂട്ടരെല്ലാം ചില സംഗതികൾ ഒരു പടി കയറി കഴിയുമ്പം ചില കൂട്ടർ ഇട്ട് പോയി പുതിയ പുതിയ സ്റ്റൈലാക്കും.
അതെ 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 അതെ.
എന്ന് വെച്ചാൽ പിന്നെ കസയിലായി മേശയായി അങ്ങനെ അങ്ങനത്തെ ഒരു സംഭവങ്ങൾ വന്നു. അപ്പം അതെ, അത് ഞാനും കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ നിങ്ങൾ ഇന്നുവരെ കാണാതെയും കേൾക്കാതെയും അറിയാതെയും ആയിരിക്കുന്ന ഒരു വലിയൊരു സംഭവമാണ്.
ഇല്ല, നമ്മൾ ആ പഴയ രീതി തന്നെ ഇപ്പോഴും തുടർന്ന് പോരുന്നുണ്ട്. ആ അതെ
നിങ്ങളെ കണ്ടാലേ മനസ്സിലാവും, നമ്മൾ പറഞ്ഞുകൊണ്ട് മനസ്സിലാവില്ല, ഒരു വെറൈറ്റി സംഭവങ്ങളാണ്. അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ ജനതേൻ്റെ, ആ ദേശത്തെ ജനങ്ങൾ എങ്ങനെയാണ് ഭഗവതിനെ കൊണ്ടു നടക്കുന്നതും എങ്ങനെയാണ് അവിടുത്തെ ആചാരാനുഷ്ഠാനം കൊണ്ടു നടക്കുന്നതും നിങ്ങൾക്ക് അവിടെ പോയാലേ മനസ്സിലാവും.
അതെ അതെ.
അപ്പോൾ നിങ്ങൾ അത് അതുകൊണ്ട് എന്താക്കുക, ശങ്കരമ സമയത്തോ എവിടെയാന്ന് ഏത് സമയത്താണെന്ന് ഞാൻ വ്യക്തമായി ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നമ്മൾ പറയാമെന്ന് മാത്രമാണ് ഉള്ളത്. അപ്പോൾ ശംക്രമത്തിൽ ഇവിടെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
സംക്രമത്തിന് പൂജയാണ്.
ഉണ്ട് അല്ലേ?
ആ
അന്ന് ഈ ഭക്ഷണവും കാര്യം കഞ്ഞി അങ്ങനത്തെ അങ്ങനെയൊന്നുമില്ലല്ലോ?
അന്ന് ഭക്ഷണമില്ല.
ഇല്ല അല്ലേ? ഇനി ആരെങ്കിലും അത് കൊടുക്കാൻ തയ്യാറാണെങ്കിൽ അതിനുള്ള വഴി നമുക്ക് നോക്കാം അല്ലേ?
അതെ, ഇതിൽ നമുക്ക് എല്ലാ പരിപാടിക്കും ഭക്ഷണം സ്പോൺസർ വരാറുണ്ട്.
ആ അതെ അതെ
നമുക്ക് ഈ പിന്നെ കല്ലായി പരിപാടിക്കായിക്കോട്ടെ അതിനുള്ള സ്പോൺസർ ഉണ്ടാവാറുണ്ട്.
ഉണ്ടാവും അല്ലേ? അപ്പോൾ എനിക്ക് കുറച്ച് കാര്യം കൂടി അറിയാനുണ്ട്. അപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചുറ്റും മതിൽ പോലെ കിട്ടാണ്ടല്ലേ ചെയ്യാൻ വേണ്ടി പോകുന്നത്? നാല് തൂണ് ബാക്കിയുള്ള മരം മരം കൊണ്ട് അഴി പോലെ അടിച്ചിട്ട് അങ്ങനെയല്ലേ?
ആ അതെ അതെ അതെ. ആ
അല്ല അല്ല, ചുമരാണ്.
ഏഹ് ഫുള്ളായി ചുമരിട്ട് വരുന്നുണ്ടോ?
ആ, പുറമെ ഫുൾ ചുമര് ചുമര്.
ചുമരുണ്ട്, പക്ഷേ മുകളിൽ റൂഫില്ല.
അല്ല, അതില്ല.
ആ
പക്ഷേ നാല് ഭാഗത്ത് ഒരു പരിധി വരെ ഇത് കയറ്റിയിട്ട് ബാക്കി മരം കൊണ്ടാണോ ചെയ്തത് ചോദിക്കുക.
അല്ല അല്ല, ഫുൾ ചുമര്.
ചുമരുണ്ട് ചുമരുണ്ട്.
ഫുൾ ചുമരൻ അല്ലേ?
അത് അന്വേഷിച്ചാൽ നിങ്ങളതിനെപ്പറ്റി വ്യക്തമായിട്ട് അന്വേഷിക്കണം. അങ്ങനെ ചെയ്യാൻ പാടുണ്ടോന്ന് അല്ല ചോദിക്കുക.
അതെ, ആ രീതിയിലാണ്. ആ
എന്താ വെച്ചാൽ
സ്വർണ്ണപ്രശ്നം വെച്ചാൽ അതൊരു
അങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ആരാ സ്വർണ്ണപ്രശ്നം വെച്ചത്?
ഈശൻ മോശം
അപ്പോൾ ഇത് മരത്തിനോണ്ടുള്ള പരിപാടിയൊന്നുമില്ല അല്ലേ?
ഇല്ല, ആ
ഇത് മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പോൾ ആ ഇനിയിപ്പം ഇത് ആരെയാ കോണ്ടാക്റ്റായിട്ട് ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ?
അല്ല, ഓട്ട് കിട്ടുക, അത് ഓട്ടിൻ്റെ ഇതിൽ മരം
ആ പ്രവൃത്തി കൊടുത്തില്ല, അടുത്ത ഇതായിട്ട് നടക്കാൻ പോകുന്നത്.
അതെ അതെ. അപ്പോൾ ഞാൻ പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം ഇനിയിപ്പോൾ സാമ്പത്തികമായിട്ട് തരാൻ പറ്റുന്നവരുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ട് കമ്മിറ്റിയായിട്ട് ബന്ധപ്പെടുക.
ആ അതെ
ഇല്ലെങ്കിൽ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് സാധനം കൂടെ തരാൻ പറ്റുമെങ്കിൽ ഒരു ലോഡ് കല്ലോ രണ്ട് ലോഡ് കല്ലോ നിങ്ങൾക്ക് അത്ര ചെയ്യാൻ പറ്റുമോ അത് ചെയ്യാം.
അതെ അതെ അതെ
പിന്നെ അതുപോലെ വാർപ്പല്ലല്ലോ മുകളിൽ ചെയ്യുന്നത് അല്ലേ?
അല്ല അല്ല അല്ല
ഇത് മരത്തോണ്ട് തന്നെയാണല്ലോ.
അതെ
ഇനി മരത്തിൻ്റെ പൈസയോ ഓടിൻ്റെ പൈസയോ അങ്ങനെ ചെയ്യാൻ പറ്റുന്ന കൂട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം അല്ലേ?
അതെ ആ
പിന്നെ അതുപോലെ മാസത്തിൽ ഇങ്ങനെ സംക്രമത്തിൽ ഒന്നാം തീയതിയാണോ അല്ലെ സംക്രമ സമയത്ത് തന്നെയാണോ തലേ ദിവസമാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒന്നാം തീയതി തന്നെയാണോ ചെയ്യുന്നത്?
ആ
ശങ്കരമോ ശങ്കരമോ
സംക്രമം. അതെ
സംക്രമത്തിൽ തന്നെ ചെയ്യുന്നത് അല്ലേ? അന്ന് ആ സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചുറ്റുവിളക്ക് ഇതുപോലെ കത്തിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ സന്ധ്യക്ക് ഇതുപോലെ ചുറ്റുവിളക്കിന് ഒരു പൈസ വെച്ച് കഴിഞ്ഞാൽ അത് അവർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം അല്ലേ?
ആ
പിന്നെ അതുപോലെ അന്നദാനം കൊടുക്കുന്നുണ്ടെങ്കിൽ അന്നദാനം കഞ്ഞിയാണ് കൊടുക്കുന്നത്, അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ, കഞ്ഞി തന്നെ ആയിരിക്കുമല്ലോ എല്ലാ കാലം കൊടുക്കുക.
അതെ അതെ അതെ
അങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ഉച്ച സമയത്ത് ആർക്കും കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത് ചെയ്യാം.
ആ
അല്ലെങ്കിൽ സന്ധ്യക്ക് ഉപ്മാവോ കാര്യങ്ങളൊന്നും കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, താല്പര്യം വരുന്ന കൂട്ടർ അല്ലേ? പിന്നെ അതുപോലെ നമ്മളെ ഈ നമ്മളെ ഇങ്ങോട്ടേക്ക് വരുന്ന ഒരു വഴി എന്തെങ്കിലും ആയിട്ടൊന്ന് ശരിയാക്കണം നിങ്ങൾ.
ആ അതെ അതെ ശരിയാണ്.
കാരണം വലിയൊരു കുണ്ടും കുഴിയായതുകൊണ്ട് ഒന്ന് നമ്മളൊരു അപേക്ഷ കൊടുത്തിട്ട് അതൊന്ന് വ്യക്തമാക്കി തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരുന്ന കൂട്ടർക്ക് ബുദ്ധിമുട്ടെല്ലാം ഉണ്ടാവും.
അതെ
അല്ലാണ്ട് അതുപോലെ തന്നെ വരുന്ന വഴിക്കുള്ള ഷീറ്റ് ലൈറ്റും ഒന്ന് ബൾബ് ഒന്ന് മാറ്റി ഇടാനെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ഇലക്ട്രിസിറ്റിയിൽ പോയിട്ട് ഒരു അപേക്ഷ കൊടുത്ത് ഇവിടുത്തെ കൗൺസിലർ ആരാ വെച്ചാൽ അവരും കൂട്ടിയിട്ട് ഒരു സംസാരിച്ച് കഴിഞ്ഞാൽ അവരും അവിടെ നിന്ന് ചെയ്തു തരും.
ഉം. അതെ
എന്നാൽ രാത്രി സമയത്ത് ആൾക്കാർക്ക് വരാനും പോകാനും ബുദ്ധിമുട്ടുണ്ടാവില്ല.
അതെ അതെ
അപ്പോൾ പിന്നെ എത്ര മണിക്കാണ് ഇവിടെ നട തുറക്കുക? ഇവിടുത്തെ വൈകുന്നേരം എത്ര മണിക്കാണ് വിളക്കെത്തിക്കാം?
രാത്രിയില്ല, വൈകുന്നേരം ആറു മണി.
ആറ് മണിക്കല്ലേ? ഇപ്പോൾ ഞാൻ ഇപ്പം വയനാട്ടിൽ നിന്നാണ് വരുന്നത്. എൻ്റെ പേര് പിന്നെ ലഘുവായിട്ടുള്ള പേര് പറഞ്ഞാൽ വിഷ്ണുമായ എന്ന് എല്ലാവരും വിളിക്കും.
ഉം.
ദീക്ഷാനാമം അതല്ല, അഘോരി സന്യാസിയാണ്, ഹിമാലയത്തിലാണ്. ഞാനും യാദൃശ്യമായിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ എത്തിയത്. കഴിഞ്ഞ പ്രാവശ്യം വരുമ്പം ഒരു വല്ലാത്തൊരു നെഗറ്റീവ് അടിക്കുന്നുണ്ട്. എന്നാലും ഈ നമ്മൾ ഈ ഈ വലിയ കുന്നിൻ്റെ മുകളിലേക്ക് ഒരു ഉന്തുവണ്ടിയിൽ സാധനം കയറ്റിയിട്ട് ഉന്തിക്കൊണ്ടുവന്ന ആൾക്കാരുടെ അവസ്ഥ എന്താ ഉണ്ടാവുക? വലിക്കുന്നവൻ മുന്നിൽ നിന്ന് വലിച്ചുകൊണ്ടിരിക്കും, ബാക്കിൽ നിന്ന് ഉന്തിക്കൊണ്ടിരിക്കും.
ആ അതെ
പക്ഷേ ഇത് കയറുന്നുമില്ല, നീങ്ങുന്നില്ല. അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടില്ല, നിങ്ങൾ ശ്രദ്ധിച്ചില്ല. അങ്ങനെ വെച്ചപ്പോൾ അതുപോലെ ആയിരുന്നു ഉണ്ടായത്.
ആ അതെ അതെ
പക്ഷെ ഇന്ന് വന്നപ്പോൾ എനിക്ക് എന്തെന്നല്ലാതൊരു സന്തോഷം.
ആ
കാരണം വെച്ചാൽ ഇന്ന് ശരിക്കും സ്വർണ്ണപ്രഭയാണ് വിളക്ക് അല്ലേ?
അതെ അതെ
ഞാൻ വരുമ്പം തന്നെ ശ്രീകൃഷ്ണ പരന്ന് മുകളിൽ നിന്ന് വലം വെക്കുന്നുണ്ടായിരുന്നു.
അതെ
ഇനി ഇതിലുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് എടുക്കാനും പറ്റിയില്ല, മുകളിൽ ഷീറ്റിട്ടുണ്ട്.
ആ
പിന്നെ അത് മാത്രമല്ല, ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം അത് അതിവേഗം തന്നെ ഇവിടെ എല്ലാം വന്നിട്ടുണ്ട്, എല്ലാം ആയി, എല്ലാം ഇങ്ങനെ ഈ രൂപത്തിലെത്തിച്ചു അല്ലേ?
അതെ അതെ അതെ
ഇനി ഇതൊന്നും അല്ല, ഇനി അടുത്ത ഞാൻ പറഞ്ഞിട്ട് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരോ കേട്ടിരുന്നു എനിക്കറിയില്ല, അടുത്ത ഉത്സവം വരുമ്പോൾക്ക് ഭഗവതിൻ്റെ പണി കഴിഞ്ഞിട്ട് ദേവിക്ക് വിട്ടു കൊടുക്കണം നിങ്ങളിതൊന്ന്.
അതെ
അപ്പോൾ നമ്മളതിന് ആത്മാർത്ഥമായിട്ട് ഇറങ്ങാനാണ് ദേവി പറഞ്ഞത്. നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് സാധ്യമാവും. ഇപ്പോൾ എന്ന് വെച്ചാൽ നീ നടക്ക്, ഞാൻ നടക്ക്, ഞാൻ നടക്ക്, നീ നടക്കെന്ന് പറഞ്ഞാൽ ഒന്നും ആവില്ല.
ഇപ്പം അതല്ല, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും വ്യത്യാസം വന്നിട്ടുണ്ട്.
അതെ
എല്ലാവരും ഓരോ കുടുംബങ്ങളും ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അഘോരി സന്യാസി എന്ന നിലയിൽ ഞാൻ പറയുന്നു, ഇതിൽ ആരൊക്കെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നുവോ അവരുടെ കുടുംബത്തിൽ അവരെ മക്കളെ മക്കൾക്കും ഇതിനെ പവർ കാണിച്ചിരിക്കും. അതൊരു സംശയവും വേണ്ട. മനസ്സിലായോ? അതുകൊണ്ടെന്ന് വെച്ചാൽ ഇതിൽ എന്താ പറയുക, ഈ സേതുബന്ധനം കെട്ടാൻ വേണ്ടിയിട്ട് ശ്രീരാമസ്വാമിൻ്റെ കഥ കേട്ടില്ലെങ്കിൽ അണ്ണാക്കോട്ടനും, അണ്ണാക്കോട്ടൻ വെച്ചാൽ നമ്മളെ നാട്ടിലെ അണ്ണാക്കോട്ടൻ എന്നല്ല പറയില്ലേ ഇവിടെ കണ്ണൂർക്കാർ അല്ലേ?
അതെ
അതുപോലും എന്താ വെള്ളത്തിൽ മുങ്ങിയിട്ട് പൂയിൽ ഇങ്ങനെ പരങ്ങിയിട്ട് ആടെ വന്ന് കൊട ചെയ്തത് കണ്ടില്ലേ? അതിന് പറ്റുന്ന ജോലി അത് ചെയ്തേ. നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക അത് ഓടി വന്ന് ചെയ്യാം. അതിൻ്റെ ഗുണം കിട്ടാൻ ഗുണം കിട്ടുന്ന വെച്ച് വന്നിട്ട് ആരും ചെയ്യാൻ നിൽക്കണ്ട. നമ്മളെ കൊണ്ട് ദേവിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പം ദേവിക്ക് പറ്റുന്ന ദേവി നിങ്ങൾക്കും ചെയ്യും. പിന്നെ നിങ്ങൾക്ക് പറ്റുന്ന പൈസ എന്താക്കുക, ഇവിടെ വേറെ വരുമാനമൊന്നുമില്ല, പറ്റുന്ന പൈസ നിങ്ങൾ എന്താക്കുക, കമ്മിറ്റിക്കാരെ കണ്ടിട്ട് നിങ്ങളെല്ലാം നമ്മളെ ഇവിടുത്തെ വിജയമാണ്, അമ്മേൻ്റെ വിജയം നമുക്ക് ആവശ്യം. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ ചെയ്യുക, അതിൻ്റെ പത്തിരട്ടി നിങ്ങളുടെ കയ്യിലേക്ക് വന്നു ചേരുകയും ചെയ്യും. അതുപോലെ അസുഖങ്ങളും മാറി വരും. മംഗല്യം കഴിയാത്ത കുട്ടികളുണ്ടെങ്കിൽ മംഗല്യം കഴിഞ്ഞ് വരും. കാരണം ഇവിടുത്തെ ദേവി ശരിക്കും ഉണർന്നില്ല, ഇനിയാണ് ശരിക്കും ഉണരാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ തെളിവാണ് ഇപ്പം നിങ്ങളിതാ ആയിരം ദീപമായി, അടുത്ത തവണ ഇരുപതിനായിരം ആണോ അല്ലെങ്കിൽ ലക്ഷദീപം വരണം. ഇപ്പം നാഗ കഴിഞ്ഞ പ്രാവശ്യം നാഗത്തിൻ്റെ അവിടെ നോക്കുമ്പോൾ വെച്ചാൽ കാട് പിടിച്ച് ഇരുട് പിടിച്ച പോലെയാണ്. ഇപ്പം മുരളീകൃഷ്ണൻ, കുന്നത്തിലത്തെ മുരളീകൃഷ്ണൻ നമ്പൂതിരി നമുക്ക് നല്ലോണം അറിയുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം കയറി ചെല്ലുന്നിടത്തൊന്നും മോശമായിട്ടില്ല. വീട്ടിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഇല്ലത്തെ മുന്നിൽ തന്നെ വലിയ ക്ഷേത്രമുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വാങ്ങിയ ഇവിടുത്തെ ഉണ്ണിയപ്പത്തിൻ്റെ ഒരു വല്ലാ സ്മെല്ല്, നല്ല സ്മെല്ലുണ്ടല്ലോ.
നല്ല നെയ്യപ്പത്തെ സ്മെല്ലല്ലേ?
ആ
ഓ, നെയ്യപ്പ ജപ്പാൻ സാധനല്ലേ?
ആ അതാണ്.
നെയ്യപ്പത്തിന് സ്മെല്ല. നെയ്യപ്പം വാങ്ങിയതാ.
നിങ്ങൾ വാങ്ങിയതാ അല്ലെങ്കിൽ ഇവിടുന്ന് ഉണ്ടാക്കിയതാ? വാങ്ങിയതാ.
കാരണം ഇവിടുത്തെ ലേഡീസ് നേരമില്ല.
ആ വരുന്നുണ്ട്. ആ.
കഴിക്കാൻ നിൽക്കുന്നേ. വാ, നമുക്ക് ഒന്ന് മധുരം കൊടുക്ക്. ഞങ്ങളെ തിരക്കാം. വാ.